ഹായ്, നമസ്കാരം. MG ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ശീതകാല പച്ചക്കറി നടുന്ന സമയമാണല്ലോ. അപ്പം നമുക്കും അതൊക്കെ ഒന്ന് നടണ്ടേ? അപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ ഇതൊക്കെ നിലത്ത് എങ്ങനെയാണ് നടുന്നതെന്നും അതിനെന്തൊക്കെ വളങ്ങളാണ് കൊടുത്ത് നടുന്നതെന്നും ഒക്കെ നമുക്ക് ഒന്ന് കാണണം. അതുപോലെ തന്നെ ഞാനിവിടെ ചട്ടിയിൽ ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നും നമുക്ക് അത് നട്ട് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ എനിക്കിവിടെ കൃഷിക്ക് വേണ്ടി എന്നെ സഹായിക്കുന്നത്, എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത് എൻ്റെ ചേട്ടായിയാണ്. അദ്ദേഹം ഒരു ലിവർ ട്രാൻസ്പ്ലാന്റൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. വലിയ പണികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ പോലും ഞാൻ കൃഷിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ വരികയും എനിക്ക് അതിന് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടുകളും സഹായങ്ങളും അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്ക് ചെയ്തു തരികയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ദാ ഇവിടെ എല്ലാം കിളച്ചിട്ട് തടമൊക്കെ വെട്ടി റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. ഇന്നലെ എനിക്കിത് നടാൻ പറ്റിയില്ല. ഇന്ന് ഞാനത് വളമൊക്കെ ചേർത്ത് നടാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ വളങ്ങളാണ് ഇതിന് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. കണ്ടോ, ഇതാ ഇത്രയും ചാണകപ്പൊടി കണ്ടോ, അതുപോലെ ഒരു പിടി എല്ലുപൊടി, ഒരല്പം വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ നമുക്കിത് മണ്ണിൽ നിന്നുള്ള കീടങ്ങളെയൊക്കെ അകറ്റാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും കൂടെ കൊടുത്ത് നമ്മളിതിനെ ഇളക്കണം. മണ്ണ് നല്ലതുപോലെ ഇളക്കി ഇളക്കിയിടുകയാണ്. എന്നിട്ട് ഇതാ ഇതിലും അതേപോലെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും ഇട്ട് കൊടുത്തു. അതും ഇങ്ങനെ ഇളക്കി നല്ലതുപോലെ മിക്സ് ചെയ്യണം. വളം എല്ലായിടത്തും എത്തുന്ന വിധം നമ്മളിങ്ങനെ മിക്സ് ചെയ്യണം. എല്ലാവരും ഇതുപോലെ കൃഷികളൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമായ പച്ചക്കറികളൊക്കെ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കോളിഫ്ലവർ. ഇതിൽ നിന്ന് ഒരു തൈ എടുത്ത് ഇങ്ങനെ നടുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ ഞങ്ങൾക്കിന്ന് നല്ല മഴയായിരുന്നു. നിങ്ങൾക്ക് അവിടെയൊക്കെ മഴയുണ്ടോ? എനിക്കറിയില്ല. ഇങ്ങനെ ഇത് നട്ടതിന് ശേഷം അപ്പോൾ ഇതാ നമ്മുടെ ഈ തടം ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് കരിയില ഇങ്ങനെ നാല് സൈഡും ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് വാഴക്കരിയിലയാണ്, അതുകൊണ്ടാണ് ഞാൻ വാഴക്കരിയില ഇടുന്നത്. നിങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അത് നിങ്ങൾക്കിടാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് ഇപ്പോൾ നമ്മളെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി ഇതിന് സാധാരണ ഇതിന് വെള്ളം ഒഴിക്കേണ്ടതാണ്. പക്ഷേ മഴ പെയ്ത് മണ്ണ് നല്ല നനവിൽ കിടക്കുന്നതുകൊണ്ട് ഇപ്പം ഞാനിതിന് വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം ഞാൻ ദാ ഇത്രയും നട്ട് ഫുള്ള് നട്ട് കഴിഞ്ഞു. നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ നടീലും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഞാൻ ചട്ടിയിൽ നട്ട് വെച്ചിരിക്കുന്ന ക്യാബേജിനും കോളിഫ്ലവറിനും ഒക്കെ കൊടുക്കുന്ന വളം എന്താണെന്ന് കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വന്നോളൂ. അപ്പോൾ ഇതാ നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇതിന് കൊടുക്കാൻ പോകുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിത് ഒരു ജൈവ വളമാണ് ഇതിനിടാൻ വേണ്ടി വച്ചിരിക്കുന്നത്. അത് നമുക്ക് കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാഷ് എല്ലാം അടങ്ങിയ നല്ല ഒരു ജൈവ വളമാണത്. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് കായ്ക്കുകയും നല്ല വളർച്ചയും ഒക്കെ ഉണ്ടാവാനുള്ള നല്ലൊരു വളമാണത്. അത് നമുക്ക് അത്ര ഭയങ്കര വിലയൊന്നും ആവുന്നതൊന്നുമല്ല. ഒരു 20 രൂപയ്ക്ക് ആവത്തുള്ളൂ ഒരു കിലോയ്ക്ക്. അപ്പം നമുക്കിത് ഒരു 10-20 മൂടിനൊക്കെ കൊടുക്കാനാണെങ്കിൽ ഒരു അര കിലോയുടെ ആവശ്യം വരുന്നുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 1 രൂപ പോലും അതിനകത്ത് ആവുന്നില്ല ആ വളം വാങ്ങുന്നതിനെന്ന് പറയുന്നത്. അതിനകത്തുള്ള പൈസയെ നമുക്കാവത്തുള്ളൂ. കാരണം അര കിലോ ഉണ്ടെങ്കിൽ നമുക്ക് 10-20 മൂട്ടിന് കൊടുക്കാം. കാരണം ഒരു 2 സ്പൂണോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ചാണകപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാനാണ് പോകുന്നത്. അപ്പം നേരത്തെ ഞാനിതെല്ലാം നട്ടതും ഇതിന് കൊടുത്ത വളങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇപ്പം പിന്നെ ഞാൻ ചെറിയ തൈ നടുന്നതും കൂടി നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ഇനി ഞാൻ ഈ വളം എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുറച്ച് ഉണങ്ങി പൊടിഞ്ഞ നല്ല ചാണകപ്പൊടിയാണ് ഞാൻ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ നമ്മളിതിന് ജൈവ വളങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് നല്ല വളർച്ചയാവുകയും അതുപോലെ തന്നെ അത് പെട്ടെന്ന് തന്നെ പൂവിടുകയും നമുക്ക് ഇങ്ങനെ നല്ല രീതിയിൽ വീട്ടിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതേപോലെ ഞാൻ പറഞ്ഞ വളം ഇതാ ഇതാണ്.
കീർത്തി എന്ന് പറയുന്ന ഒരു ജൈവ വളം ഇത്. ഇതിന് ഞാൻ പറഞ്ഞല്ലോ കാൽഷ്യം, മഗ്നീഷ്യം, പൊട്ടാഷ്യം എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു നല്ല ഒരു ജൈവ വളമാണിതിന്. അപ്പോൾ ഇതിന് നമ്മൾ ഇങ്ങനെ ഈ വളം കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കാൽസ്യമോ പ്രത്യേകിച്ച് പൊട്ടാഷോ അങ്ങനെ പല തവണയായിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് മാത്രം നമ്മൾ കൊടുത്താൽ മതി. ഇതിന് നല്ല ഗ്രോത്തും നല്ല തൂക്കമുള്ള ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമുക്ക് കിട്ടും. ഏകദേശം 1.5-2 കിലോ അടുപ്പിച്ചൊക്കെയുള്ള വെയിറ്റോട് കൂടിയ പൂവൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോളിഫ്ലവറിനാണ്. അപ്പോൾ എന്താ, ഞാനിതിന് ഇതിൽ നിന്ന് ഒരു 2 സ്പൂൺ വളം കണ്ടോ, ഇത്രയും മതി. അപ്പോൾ നമ്മളെന്താ കോളിഫ്ലവറിനാണ് വളം കൊടുത്തത്. ഇനി നമ്മൾ ക്യാബേജിന് കൂടി ഇതേപോലെ കൊടുക്കാം. കൊടുത്തിട്ട് ഞാൻ പിന്നീട് ഇതിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത്രയും തന്നെ ചാണകപ്പൊടി ഇങ്ങനെ ഇതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കണം. ഈ തണ്ടിലൊന്നും തട്ടാതെ വേണം നമ്മൾ ഇത് കൊടുക്കാൻ. അത് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഇതിലേക്കും ഒരു 2 സ്പൂൺ ജൈവവളം. ഞാൻ പറഞ്ഞല്ലോ നല്ല സൂപ്പർ വളമാണ്. ഞാനിത് പല കൃഷികൾക്കും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ ഒരു വളക്കടയുണ്ട്, അവിടെ നിന്ന് വാങ്ങുന്നതായത്. അത്ര നല്ലൊരു വളമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പം നമ്മളിനി ഈ മണ്ണടിപ്പിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗത്തോട്ട് നിൽക്കുന്ന ഈ ഇലകളെല്ലാം കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയണം. കാരണം മണ്ണിൽ നിന്ന് നമ്മുടെ ചെടിയിലേക്ക് വേറെ ബാക്ടീരിയകളൊന്നും കടക്കാതിരിക്കാൻ വേണ്ടി, അഴുകലൊന്നും വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഇങ്ങനെ മണ്ണടിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ ഈ ക്യാബേജ് വളരുന്ന അനുസരിച്ച് ഇതിൻ്റെ തണ്ടിങ്ങനെ നീളം വെച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മണ്ണിതിൻ്റെ ചുവട്ടിലോട്ട് അടുപ്പിച്ച് കൊടുക്കണം. എങ്കിലേ അത് നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ. ദാ ഇതേപോലെ ഇങ്ങനെ നിങ്ങൾ മണ്ണെല്ലാം, ഇത് ഞാൻ നേരത്തെ ചെടി നട്ടിട്ട് അതിൽ നിന്ന് മാറ്റിയ മണ്ണാണ്. അപ്പോൾ അത് ഞാൻ കുമ്മായിട്ട് റെഡിയാക്കി വെച്ചിരുന്ന മണ്ണ്, അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ എന്നൊക്കെ പറയുന്ന ശീതകാല പച്ചക്കറിയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ സമയത്തും വെള്ളത്തിൻ്റെ ലഭ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ ചുവട് ഒരു കാരണവശാലും ഉണങ്ങിപ്പോകരുത്, എന്നാൽ അതിനകത്ത് വെള്ളം കെട്ടാനും പാടില്ല. ആ രീതിയിൽ വേണം നമ്മളിതിനെ ക്രമീകരിക്കാൻ. അപ്പോൾ ഇതിനിങ്ങനെ മണ്ണുണങ്ങി ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്താ കുറച്ച് കരിയിലയാണ് ഇങ്ങനെ 4 സൈഡും ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഈ കരിയില അടുത്ത വളം നമ്മൾ കൊടുക്കാറാകുമ്പോഴത്തേക്കും ഇതെല്ലാം പൊടിഞ്ഞങ്ങ് മണ്ണിലങ്ങ് ചേർന്നോളും. അപ്പോൾ അത് വളമായിട്ടങ്ങ് മാറും.
അപ്പം നിങ്ങളും ദാ ഇതേപോലെ കരിയില നിങ്ങൾക്ക് ഏത് കരിയില ഇട്ടാനുണ്ടെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇന്ന കരിയില തന്നെ വേണമെന്നൊന്നുമില്ല. ഏതെങ്കിലും കരിയിലകൾ, ഇല്ലെങ്കിൽ പച്ചില ഇട്ട് പുതയിട്ട് കൊടുത്താലും മതി, കരിയില കിട്ടാനില്ലെങ്കിൽ. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ ഇതിനു മുന്നേ നട്ട് വെച്ചിരുന്ന എനിക്ക് പൂവിട്ട് തുടങ്ങിയ കോളിഫ്ലവർ ഉണ്ട് ഇവിടെ. അല്ല, കോളിഫ്ലവർ അല്ല, സോറി, ക്യാബേജ്. ആ ക്യാബേജിന് ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നതെന്ന് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പം അടുത്ത് ഇതിന് എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അതുകൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ എന്താ നേരത്തെ ഇവിടെ എനിക്ക് നേരത്തെ കോളിഫ്ലവറിൻ്റെ ക്യാബേജിൻ്റെയൊക്കെ കൃഷി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും വിളവെടുത്തതിന് ശേഷം എനിക്ക് തൈയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ തൈയിൽ നിന്നും ഞാൻ എടുത്ത് നട്ട് പിടിപ്പിച്ചതാണ് ദാ ഈ ക്യാബേജ്. അത് ദാ ഇപ്പോൾ പൂവിടാൻ തുടങ്ങുകയാണ്, കണ്ടോ. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് ഒരു വളം കൂടി ഇതിന് കൊടുക്കണം. കാരണം പൂ വന്നുകൊണ്ടിരിക്കുകയാണിത്. അപ്പം നമുക്ക് ഒരു വളം കൂടി ഇതിന് കൊടുക്കാനുണ്ട്. അത് ഞാൻ എന്താണ് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം, നോക്കിക്കോളാം. അപ്പം ഇതിലേക്ക് ഞാൻ എന്താ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, കണ്ടോ. 2 കപ്പ് ഇത്രയും മതിയായിരിക്കും, കാരണം ഇനി ഒരുപാട് ചെടിക്കൊന്നും ഒഴിക്കാനില്ല. അപ്പോൾ ഇതിൻ്റെതാണ്ട് ഇങ്ങനെ മണ്ണിളക്കിയിട്ട് ഇതിൻ്റെ ചുറ്റും ഒന്ന് മണ്ണിളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നമ്മളിതിന് ഈ സ്ലറി ഇതുപോലെ കുറച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇതിന് ലാസ്റ്റായിട്ട് കൊടുക്കുന്ന വളം ഇതാണ്. ഇനി ഇതിന് മറ്റ് വളങ്ങളൊന്നും കൊടുക്കത്തില്ല. ഇനി ഇതിൻ്റെ ചുവട്ടിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഇനി എന്തെങ്കിലും നമുക്ക് വല്ല പുഴുവോ കീടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഒരു ശല്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, എനിക്കിതുവരെയും കുഴപ്പമൊന്നുമില്ല. ഇത്രയും മഴയത്തും ഒക്കെ ഇരുന്നതായത് ഇതാ കണ്ടോ, ഇത്രയും മഴയത്തൊക്കെ ഇരുന്നിട്ടും എനിക്കിതാണ്ട ഇതിൽ ക്യാബേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മഴയായിരുന്നല്ലോ, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോഴാണല്ലോ അതൊക്കെ ഒന്ന് മാറിയത്. അപ്പോൾ എന്നിട്ട് പോലും എനിക്ക് ഇത്രയൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും കീടശല്യം നമുക്കിനി കാണുകയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിന് നിങ്ങൾ വെളുത്തുള്ളി, വേപ്പെണ്ണ, പിന്നെ പാത്രം കഴുകുന്ന ലിക്വിഡ് എല്ലാം കൂടി ചേർത്തുള്ള മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പുഴുക്കളുടെ ശല്യമൊക്കെ അങ്ങ് മാറിക്കോളും. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഫിഷ് അമിനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിഷ് അമിനോ 5 ml എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും വളർച്ചയ്ക്കും കീടങ്ങളെ ഓടിക്കാനും അതും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് നിങ്ങളും നല്ല രീതിയിൽ ഇതുപോലെ ക്യാബേജും കോളിഫ്ലവറും എല്ലാം കൃഷി ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും തന്ന് എന്നെ നിങ്ങളുടെ കൂട്ടം കൂട്ടണം. Thank you.